അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ.
ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ.
അതെ, അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ, അതിന്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ, അതാണ് ഏറ്റവും നന്നാവുക.
അതെ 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 അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ, അതിന്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ, അതാണ് ഏറ്റവും നന്നാവുക.
താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ പരാതി ചോദിച്ചപ്പോഴാണ് CM ആ മറുപടിയിലേക്ക് വന്നത്.
താങ്കളുടെ പൊളിറ്റിക്കൽ ചോദിച്ചപ്പോഴാണ് ദയവ് ചെയ്ത് അതിനും കൂടി ഒന്ന് മറുപടി പറയണം. അത്
അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനും കൂടി ഒന്ന് മറുപടി പറയണം.
എന്താ സംശയം?
അത് പറഞ്ഞില്ല CM,
എന്താ സംശയം?
അദ്ദേഹം
അത് പറഞ്ഞില്ല CM.
അദ്ദേഹം CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്.
പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്.
മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്.
മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്.
ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല.
ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല.
ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോട് തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോട് തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്.
അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്.
ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്.
ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്.
അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല.
അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല.
നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ.
നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ.
ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങളെന്തിനാ ധൃതിപ്പെടുന്നത്?
ഞാൻ പറഞ്ഞു തീരട്ടെ.
നിയമ
സമ്മതിച്ചു. ഇതിനപ്പുറം ഒരു വാക്കുകളില്ല പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ pv anvar ആരായി? ശശിയായി. അപ്പോൾ pv anvar പഴയ വന്ന തട്ടകത്തിലേക്ക് തന്നെ പോകേണ്ടി വരുമെന്നുള്ള സംശയം ഇപ്പം നിലനിൽക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയോ? cpim അത് മാസ് എന്ന് പറഞ്ഞാൽ മാസ് നിലപാടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാർട്ടികളായ ഇങ്ങനെ വേണം. എന്ത് പ്രശ്നം വന്നാലും പാർട്ടിക്കെതിരെ ആര് നീങ്ങുന്നോ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അതിൻ്റെ ഒറ്റൊരു തെളിവാണ് ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം. കാരണം pv anvar കേരളത്തിൽ ഒരു പിണറായി വിജയനുമായി നല്ല ബന്ധമുള്ള ഒരു MLA ആണ്. ഈ pv anvar പാർട്ടിക്കെതിരെ നീങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ PV അൻവറിനെതിരെ പോലും പറയാൻ തയ്യാറായി മുഖ്യമന്ത്രി. കാരണം pv anvar ഒരു ആരോപണമല്ല, ആദ്യം തീം പാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരോപണത്തിൽ തന്നെ CPM നേതാക്കൾക്കെതിരെ പരാതികളും കുറേ വിഷയങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ പാർട്ടിയിൽ എന്തൊക്കെയോ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പം ADGP Ajith കുമാറിൻ്റെയും കുറേ SP ഓഫീസർമാർക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. ഒരു ഗവൺമെന്റിന് എതിരെ നീങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഗവൺമെൻറ് പാർട്ടിയായി പാർട്ടിക്കാരനെ തന്നെ തള്ളിപ്പറയുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം, ഇനി എത്ര വലിയ കൊമ്പനായാലും ഇനി ജയരാജനായാലും ഇനി ആരായാലും പാർട്ടിക്കെതിരെ വരുമ്പം ഭരണവും പാർട്ടിയും ഒന്നാക്കി മാറ്റുന്ന ആ ഒരു നിലപാട് CPIM ഉണ്ട് എന്നുള്ള കാര്യം ഇതിലൂടെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പം അൻവർ പറഞ്ഞതും ചെയ്തതും എല്ലാം ഇതുവരെ ചെയ്തത്, കാരണം അൻവർ എന്ന് പറഞ്ഞാൽ സഖാവ് എന്നുള്ള രീതിയിൽ LDFന്റെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച വ്യക്തിയാണെങ്കിലും സഖാവ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫുള്ള് പോരാട്ടങ്ങൾ. CPM എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രക്തം ജ്വലിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ഒരു ആരോപണങ്ങളും ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുന്നതും. മുഖ്യമന്ത്രി കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ മുഖ്യമന്ത്രി കൈവിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം അൻവറിൻ്റെ പല കാര്യങ്ങളും ഇനി അന്വേഷണത്തിൽ വരാനിരിക്കുന്നുണ്ട്. PV Anvar MLA-ക്കെതിരെ പലതും CPM-ന്റെ ഉള്ളിലായതുകൊണ്ട് പലതും വന്നിട്ടില്ല. ഇപ്പം ഇതൊക്കെ കെട്ടടങ്ങുമ്പോഴത്തേക്ക് പല അന്വേഷണങ്ങളും വരും. ഇത് എന്തിനു വേണ്ടി കുത്തിപ്പൊക്കിയെന്നോ എന്തിനു വന്നുവെന്നോ എന്ത് കാര്യങ്ങളാണെന്നോ ഇത് തിരിച്ചും ഒരു ഡോസ് അങ്ങോട്ടേക്കും പോവാനുണ്ട്. അങ്ങനെ വെറുതെ ഇരിക്കുന്ന പാർട്ടിയൊന്നുമല്ല. പിന്നെ പാർട്ടിക്കെതിരെ വന്നാൽ TPയുടെ കാര്യമല്ല ഓർമ്മയുണ്ടല്ലോ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ പാർട്ടിക്കെതിരെ മിണ്ടിയാൽ ഭരണവും പാർട്ടിയും എല്ലാം ഒന്നായിരിക്കും. സൈബർ പോരാളികളും എല്ലാവരും രംഗത്തിറങ്ങും. ഇപ്പം തുച്ഛമായ CPM-കാർ ഈ അൻവറിനെ പിന്തുണക്കുന്നുണ്ടെങ്കിലും പിന്നീട് അതെന്താവുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടറിയാം. അപ്പോൾ pinarayi vijayan അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഇനി അൻവറിന് പഴയ തട്ടകമായ കോൺഗ്രസിലേക്ക് തന്നെ പോകേണ്ടി വരുമോ എന്നുള്ള സംശയം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന് വേറൊരു വഴിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം പാർട്ടിയും ഭരണകൂടവും ഒന്നാണ്. അവർ അൻവറിനെ ചവിട്ടി പുറത്താക്കി. അത് ഈ വാർത്താ സമ്മേളനത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ തുടർന്ന് നമ്മൾക്ക് ഗാലറിയിൽ നിന്ന് കാണാം.